അനീഷ് anumol ബന്ധമാണ് ഇപ്പോൾ bigboss malayalam season സെവനെ സംബന്ധിച്ച് ഏറ്റവും ചൂടുള്ള വാർത്ത. ഇന്നലത്തെ എപ്പിസോഡിൽ മോഹൻലാലും ഈ വിഷയത്തെക്കുറിച്ച് സമയം കൊടുത്ത് സംസാരിച്ചതുകൊണ്ട് തന്നെ അനീഷിൻ്റെ പ്രണയം നിഷേധിച്ച അനുമോളെ വില്ലത്തിയായിട്ടാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത്. അനീഷിന് പ്രണയം തോന്നാനുള്ള എല്ലാ സാഹചര്യങ്ങളും anumol ഒരുക്കിക്കൊടുത്തു എന്നും നോട്ടം കൊണ്ടും ആക്ഷൻ കൊണ്ടും അനീഷിന് പ്രതീക്ഷ നൽകിയതിന് ശേഷം ഇപ്പോൾ വിവാഹം കഴിക്കാൻ താല്പര്യമില്ല എന്നും പറയുന്നതിൽ anumol ഗെയിം സ്ട്രാറ്റജിയാണെന്ന് വരെ പറഞ്ഞു പരത്തുന്നവരുമുണ്ട്. അനീഷും അനുമോളും നല്ല കോംബോ ആണ്, ഇരുവരും ഒന്നിക്കണം, anumol എസ് പറഞ്ഞാൽ അതിമനോഹരമായിരിക്കും എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളുള്ളവരാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും bigboss നിമിഷങ്ങൾ കോർത്തുവെച്ച് വീഡിയോയാക്കി ഇറക്കുന്നവരുമുണ്ട്. അനീഷും അനുമോളും നല്ല മാച്ചാണ്, പക്ഷേ വിവാഹത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് മറ്റ് പലതും അറിയേണ്ടതുണ്ട് എന്നും വേറൊരു പക്ഷം. അനീഷ് വിവാഹമോചിതനാണെന്നും ഒൻപത് വയസ്സിൻ്റെ പ്രായവ്യത്യാസമുണ്ട് എന്നതും പോട്ടെ, പക്ഷേ എന്തുകൊണ്ട് വിവാഹമോചിതനായി എന്ന് അറിയണം എന്നാണ് ഇവരുടെ ആവശ്യം. ഇതേസമയം അനീഷ് തൻ്റെ പേഴ്സണൽ ലൈഫിനെക്കുറിച്ച് ഷാനവാസിനോട് പറയാത്തത് പോലും തന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് anumol പറയുന്നു. ഈ ബന്ധത്തെ പിന്തുണയ്ക്കുന്നവരും പ്രണയം നിഷേധിച്ച അനുമോളെ വില്ലത്തിയാക്കുന്നവരും ചിന്തിക്കാതെ പോകുന്ന ഒന്നുണ്ട്. ഒരു പെണ്ണിൻ്റെ മനസ്സെന്നും anumol പക്ഷം പറയുന്നു. എന്തൊക്കെ പറഞ്ഞാലും മൂന്നര കോടി ജനങ്ങൾ കാണുന്ന ഒരു ഷോയിൽ ഇത്തരമൊരു സാഹചര്യത്തെ നന്നായി ഹാൻഡിൽ ചെയ്ത അനുമോൾക്ക് വേണ്ടി കൈയടിക്കുന്നു. തന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ അനീഷിനെ anumol കുറ്റപ്പെടുത്തുന്നില്ല, ഇഷ്ടം നൽകിയതിന് നന്ദി പറയുന്നുണ്ട്. അനീഷേട്ടനെ ഇഷ്ടവുമാണ്, പക്ഷേ അത് വിവാഹം കഴിക്കുവാനുള്ള ഇഷ്ടമല്ല എന്ന് anumol മോഹൻലാലിൻ്റെ ചോദ്യത്തിന് ഉത്തരമായി വളരെ വ്യക്തമായി പറഞ്ഞു. ഒരർത്ഥത്തിൽ മോഹൻലാൽ ഈ ടോപ്പിക്കിൽ അനീഷിനെയും അനീഷിൻ്റെ പ്രണയത്തെയും പിന്തുണയ്ക്കുന്ന വിധം സംസാരിച്ചതും അനുമോളോട് ആലോചിച്ച് ഉത്തരം പറയാൻ ആവശ്യപ്പെട്ടതും ടി ആർ പിക്ക് ഗുണം ചെയ്തു എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിലയിരുത്തൽ.